ഭാരതത്തിൻ്റെ ആരാധ്യനായ നേതാവും ലോകത്തിൻ്റെ അനിഷേധ്യനായ വിശ്വഗുരു എന്ന് പറയുന്ന പദത്തിലേക്ക് വരെ ഉയർത്തപ്പെടേണ്ട നമ്മുടെ നരേന്ദ്രമോദിയെ വധിക്കാനായി ചിലർ ശ്രമിച്ചു എന്ന വാർത്ത അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടോ പലപ്പോഴും വടക്കോട്ട് നോക്കി കുരയ്ക്കുന്ന ബുദ്ധിജീവികളടക്കമുള്ള KERALA ത്തിലെ മാധ്യമ പ്രവർത്തകർ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഒരിടത്തും വാർത്ത വന്നിട്ടുമില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കണം. അതോടൊപ്പം തന്നെ മോദിയെ ആര് എവിടെ വെച്ച് എങ്ങനെ വധിക്കാൻ ശ്രമിച്ചു, അതുകൂടി നമ്മളുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് INDIA യിലെ ചില ദേശീയ മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളുമാണ് ഈ വിഷയം ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ചില ബി ജെ പി എന്താ പറയുക ബി ജെ പി സഹയാത്രികരായ ചില ഓൺലൈനുകൾ ഈ വാർത്ത വരുന്നു. അത് വെറുതെ വരുന്നതാണ് എന്ന് തോന്നുന്നില്ല. കാരണം പ്രിയൻ പറഞ്ഞതുപോലെ ലോകാരാധ്യനായ INDIA യുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ന് പലരുടെയും കണ്ണിലെ കരടാണ്. എത്രയോ നാളുകളായിട്ട് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഭരണത്തിൽ നിന്നിറക്കാൻ തലയും കുത്തി നിന്ന് ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ശക്തികളിൽ തുടങ്ങി ഈ നമ്മുടെ അയൽ രാജ്യത്ത് വരെ, നമ്മുടെ രാജ്യത്തിനുള്ളിലും നമ്മുടെ രാജ്യത്തിന് പുറത്തും അയൽ രാജ്യങ്ങളിലുള്ള ചില അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ നരേന്ദ്രമോദിയെ എങ്ങനെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ ഒരു വശത്തുണ്ട് എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിന് വലിയ പിന്തുണയും സ്നേഹവും ആദരവും ഒക്കെ ലോക ജനതയിൽ നിന്ന് ലഭിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ചില ഛിദ്രശക്തികൾ കൂടി നമ്മുടെ ലോകത്തുണ്ട് എന്ന സത്യം നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതാണ്. ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്നൊരു വിഷയമല്ല. ഈ വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഇക്കഴിഞ്ഞ ആഗസ്റ്റ് മാസം, അതായത് ഏതാണ്ട് ഒരു മാസം മുമ്പ്, ഇതിപ്പോൾ ഒക്ടോബറാണ്, ഒക്ടോബർ അവസാനമായി, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എന്ന് പറയാം, ഒക്ടോബർ നവംബർ, അതിനു മുമ്പ് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി നരേന്ദ്രമോദി ചൈനയിലെത്തുന്നു. അവിടെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മിറ്റ്, ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി അവിടെ എത്തുന്നത്. അദ്ദേഹത്തിനെ കൂടാതെ ചൈനീസ് പ്രസിഡൻ്റുണ്ട്, അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുണ്ട്. ഇവരെല്ലാവരും അവിടെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. മറ്റു പല ലോകരാഷ്ട്ര നേതാക്കളും അവിടെ വന്നിരുന്നു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ വച്ചാണ് മോദിയെ കൊല്ലാൻ ശ്രമം നടന്നത്. അത് ആര് നടത്തി, എങ്ങനെ നടത്തി എന്നുള്ളതിലേക്കൊക്കെ നമുക്ക് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. പക്ഷേ ആ ശ്രമം എങ്ങനെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ആദ്യമേ തന്നെ പറയാം, അതിൻ്റെ പുറകിൽ ചൈനയല്ല. ചൈനയ്ക്ക് അതിൽ യാതൊരു പങ്കുമില്ല. കാരണം അവരുടെ രാജ്യത്ത് വച്ച് നരേന്ദ്രമോദിയെ പോലൊരു ലോക നേതാവിന് ഒരു ചെറിയ പരുക്കെങ്കിലും പറ്റിയാൽ അത് ചൈനയ്ക്ക് വലിയ നാണക്കേടാണ്. ചൈനയുടെ യശസ്സിന് അത് എക്കാലവും കളങ്കമേൽപ്പിക്കും. അതുകൊണ്ട് ചൈന ഒരിക്കലും അങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല. അവർക്ക് നരേന്ദ്രമോദിയോടും ഇന്ത്യയോടും ശത്രുതയുണ്ട്. അവരുടെ വ്യാപാര ശത്രു തന്നെയാണ് INDIA, ഒക്കെ ശരിയാണ്. ഇപ്പോൾ അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ത്യയുമായിട്ട് അവർ സഹകരിക്കുന്നുണ്ടെങ്കിലും അതത്ര സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. ഇവിടെ അതുകൊണ്ട് തന്നെ ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മിറ്റിൽ, ഉച്ചകോടിയിൽ നരേന്ദ്രമോദിയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് ചൈനയല്ല. ആ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് ആര് എന്നുള്ള ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ശ്രമത്തെ എങ്ങനെ നരേന്ദ്രമോദി അതിജീവിച്ചു, അതിനെ എങ്ങനെ നമ്മൾ പരാജയപ്പെടുത്തി എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാർത്തകളൊക്കെ ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ചില ഓൺലൈനുകളിലൊക്കെ ഈ വാർത്തകൾ വരുന്നുണ്ട്. ചില ബി ജെ പി നേതാക്കൾ ഇത് സംബന്ധിച്ച് ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഈ വിഷയത്തിൽ തൊട്ടിട്ടില്ല. അവർക്ക് ഇതൊരു വിഷയമേ അല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്ത് സംഭവിച്ചാലും ശരി, അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞങ്ങളതിൻ്റെ വാർത്ത കൊടുക്കാൻ തയ്യാറുമല്ല എന്നൊരു നിലപാടിലാണെന്ന് തോന്നുന്നു. എന്തായാലും ശരി, ചൈനയിൽ വെച്ച് ചൈനയിലെ ഈ ടിയാൻ ടിയാൻജിൻ ടിയാൻജിൻ എന്ന് പറയുന്ന തുറമുഖ നഗരത്തിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്, ഈ ഉച്ചകോടി നടക്കുന്നത്. അവിടെ എത്തിയ നരേന്ദ്രമോദി ആ ഹോട്ടലിൽ നിന്ന് പുറത്തു വന്ന് റഷ്യൻ പ്രസിഡന്റിൻ്റെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള കാർ എന്നറിയപ്പെടുന്ന Aurus Senat ultra luxury limousine, ആ കാറിൽ അദ്ദേഹം ഏതാണ്ട് അൻപത്തിനാല് മിനിറ്റ് ചെലവഴിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുണ്ട്. ഒരു മണിക്കൂറിലധികം ചെലവഴിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിന് അടുത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് പുറത്തോ Vladimir Putin, Russian president Vladimir പുടിനുമായിട്ട് ആ കാറിനുള്ളിൽ നരേന്ദ്രമോദി ചെലവഴിച്ചു, ചർച്ചകൾ നടത്തി എന്നാണ് നമുക്ക് സ്ഥിരീകരിക്കാവുന്ന കാര്യം. അങ്ങനെ എന്തുകൊണ്ട് നരേന്ദ്രമോദി ഒരു ആ അവിടെ വലിയ ഹോട്ടലാണ്, അല്ലെങ്കിൽ ഈ ഉച്ചകോടി നടക്കുന്ന ആ സ്ഥലത്ത് വെച്ച് നരേന്ദ്രമോദിക്കും വ്ളാദിമിർ പുടിനും തമ്മിൽ ചർച്ച നടത്താനുള്ള ധാരാളം അവസരങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ട് അതെല്ലാം ഒഴിവാക്കി ഈ ഒരു കാറിനുള്ളിൽ വെച്ച് ചർച്ച നടത്തി എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ കാറിൻ്റെ പ്രത്യേകതകളാണ് അതിന് കാരണം.
ബാലിസ്റ്റിക് മിസൈലോ ക്രൂയിസ് മിസൈലോ ബോംബറുകളോ ഉപയോഗിച്ച് തകർക്കാൻ പറ്റുന്നൊരു കാറല്ല അത് എന്നത് ഒന്നാമത്തെ ഉത്തരം. ആ കാറിനുള്ളിൽ അതീവ സുരക്ഷിതരായിട്ട് മോഡിക്കും പുട്ടിനും സമയം ചെലവഴിക്കാം. ഒരു തരത്തിലും ആ കാറിനെ അപകടപ്പെടുത്തി ആ കാറ് തകർത്ത് ഇവരെ കൊലപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. റഡാർ സംവിധാനം പോലും, ഏറ്റവും കരുത്തുറ്റ റഡാർ സംവിധാനം പോലും ആ കാറിൽ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ മിസൈലുകളോ ബോംബറുകളോ അന്തരീക്ഷത്തിലേക്ക് എത്തിയാൽ, ഈ കാറിനെ ആക്രമിക്കാവുന്ന ഒരു പരിധിയിലേക്ക് എത്തിയാൽ ഉടൻ തന്നെ അതിലെ റഡാറ് കൃത്യമായി ഇൻഫർമേഷൻ തരും, അതിനെ നമുക്ക് തടയാൻ സാധിക്കും. മാത്രമല്ല, മറ്റൊരു തരത്തിലും ആ കാറിനുള്ളിലേക്ക് ഏതെങ്കിലും തരത്തിൽ അതിക്രമിച്ച് കടന്ന് ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയെയോ പുട്ടിനെയോ അപകടപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആ സമയം, ആ ഒരു പ്രത്യേക കാലയളവിൽ ഏതാണ്ട് ഒരു മണിക്കൂർ സമയം നരേന്ദ്രമോദി പുട്ടിനോടൊപ്പം ആ കാറിൽ ചെലവഴിച്ചത്. ഇത് ചൈനയും റഷ്യയും അറിഞ്ഞുകൊണ്ടുകൂടിയാണ് എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഉച്ചകോടി സംഘടിപ്പിക്കുന്ന ചൈനയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ റഷ്യൻ പ്രസിഡന്റിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഇന്ത്യയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ അറിയാതെ ഇത്തരത്തിൽ ഒരു കാര്യം നടക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മോദിക്കെതിരായ ഭീഷണി അല്ലെങ്കിൽ ഈ അദ്ദേഹത്തെ അപകടപ്പെടുത്താനുള്ള ശ്രമം അത് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ട് ഈ മൂന്ന് പേരും ചേർന്ന് നരേന്ദ്രമോദിയെയും പുട്ടിനെയും വളരെ സുരക്ഷിതമായിട്ട് ആ കാറിനുള്ളിൽ ഒളിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളാണ് കൂടുതൽ വിശ്വാസയോഗ്യം. എന്തിനാണ് നരേന്ദ്രമോദിയെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അതാണ് രണ്ടാമത്തെ ചോദ്യം. നരേന്ദ്രമോദി, ഞാൻ പറഞ്ഞു, നരേന്ദ്രമോദി പലരുടെയും കണ്ണിലെ കരടാണ്. കാരണം ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ INDIA തുടങ്ങിയ പദ്ധതികളിലൂടെ ഇന്ത്യയെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാക്കുകയും അതിലേക്ക് വലിയ രീതിയിൽ പ്രോത്സാഹനവും പിന്തുണയും കൊടുക്കുന്ന സർക്കാരിനെ നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മോദിയുടെ ഒന്നാമത്തെ കുറ്റം ചിലരുടെ കണ്ണിൽ. അവർക്ക് നരേന്ദ്രമോദിയെ എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചാൽ ഈ രാജ്യത്തെ പഴയതുപോലെ തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ട് നിർത്താം. മുംബൈ മാത്രമല്ല, ഏത് നഗരവും ഏത് ഭീകരനും ആക്രമിക്കാം. അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയോട് അടങ്ങി അവിടെ ഇരുന്നോണം, ഒരക്ഷരം മിണ്ടരുത് എന്ന് പറഞ്ഞ് കണ്ണുരുട്ടാൻ കഴിയുന്ന ലോകരാഷ്ട്രങ്ങൾ വേറെയുണ്ട്. നമുക്കറിയാം, സമീപകാലത്ത് ഇന്ത്യയുടെ ആ മുമ്പ് ആഭ്യന്തരമന്ത്രിയായിരുന്ന ആൾ തന്നെ, പി ചിദംബരം തന്നെ വെളിപ്പെടുത്തി, രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തി ആറിന് മുംബൈ അറ്റാക്ക് നടന്നതിന് ശേഷം കനത്ത തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കാൻ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചതാണ്. പക്ഷേ അമേരിക്ക അതിനെ തടഞ്ഞു. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി കോണ്ടോലിസ റൈസ് നേരിട്ട് ഇന്ത്യയിലെത്തി ഇന്ത്യയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്ന നാണം കെട്ട വർത്തമാനം ഒരു ഉളുപ്പുമില്ലാതെ മുൻ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ മുൻ ആഭ്യന്തരമന്ത്രി, കോൺഗ്രസിൻ്റെ എക്കാലത്തെയും വലിയ നേതാവ് പി ചിദംബരം, നിരവധി അഴിമതി കേസുകളിൽപ്പെട്ട് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന പി ചിദംബരം തന്നെ വിളിച്ചു പറയുന്ന ദയനീയമായ കാഴ്ച, വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെയാണ് ഇന്ത്യയെ ഒരു ചെറിയ പരിക്കെങ്കിലും ഇന്ത്യക്ക് ഏൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഉള്ളിൽ കയറി അടിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക്, അത് ഭൂമിയിലാകട്ടെ കരയിലാകട്ടെ ആകാശത്താകട്ടെ വെള്ളത്തിലാകട്ടെ, അവിടെ നിന്ന് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സേനയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ ആ സേനയ്ക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി തിരിച്ചടിക്കാനുള്ള കരുത്തും പിന്തുണയും കൊടുക്കുന്ന ഭരണകൂടത്തെ നയിക്കുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പലരുടെയും കണ്ണിലെ കരടാണ്. അദ്ദേഹത്തെ തീർക്കേണ്ടത് പലരുടെയും ആവശ്യമാണ്. അതിന് അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. ഈ നരേന്ദ്രമോദിയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് തീർച്ചയായിട്ടും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ വെച്ച്, പുറത്തു വന്ന വാർത്തകൾ വെച്ച് നമ്മൾ ഈ വിഷയം വിശകലനം ചെയ്യുമ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനല്ലാതെ മറ്റാർക്കും നരേന്ദ്രമോദിയോട് ഇത്രയും വിരോധമില്ല. കാരണം അവരുടെ മുഴുവൻ കച്ചവടവും പൂട്ടി കയ്യിൽ കൊടുത്ത ഒരാളാണ് നരേന്ദ്രമോദി. ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു അവരുടെ ഒരു പിണിയാളായി അല്ലെങ്കിൽ അവരുടെ ഒരു ആയുധമായി പ്രവർത്തിക്കുന്ന ബാപ്റ്റിസ്റ്റ് ചർച്ച്, അത് അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അവർക്ക് പോലും രക്ഷയില്ല. ഇനി ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും ഇന്ത്യയും ഇന്ന് വലിയ രീതിയിൽ സ്വാശ്രയത്വം നേടി വിദേശ ആശ്രിതത്വം കുറച്ചു കൊണ്ടുവന്ന് ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളിൽ ഒന്നാമതെത്തിക്കാൻ കഠിന പരിശ്രമം നടത്തുന്നു. ഇതാണ് ഡീപ് സ്റ്റേറ്റിന് നരേന്ദ്രമോദിയോട് തോന്നുന്ന ഏറ്റവും വലിയ വിരോധത്തിൻ്റെ കാരണം. അതുപോലെ നരേന്ദ്രമോദിയെ മറ്റു പല സ്ഥലത്തും വെച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ ഷാങ്ഹായ് ഉച്ചകോടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ധാക്കയിലെ ഒരു ലക്ഷറി ഹോട്ടലിൽ ഒരു C I A officer, American ചാരസംഘടനയായ C I എയുടെ മുതിർന്ന ഓഫീസർ അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. ഈ സംഭവം ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഈ അടുത്ത കാലത്താണ് ധാക്ക വിമാനത്താവളത്തിന്, ബംഗ്ലാദേശിലെ ധാക്ക, ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയുടെ വിമാനത്താവളത്തിന് തീ പിടിച്ചത്. വലിയ രീതിയിൽ അഗ്നിബാധയുണ്ടായി, വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അവിടെ വലിയ ആയുധശേഖരമുണ്ടായിരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഈ ആയുധശേഖരം ബംഗ്ലാദേശിൽ എങ്ങനെ എത്തി, ആരെത്തിച്ചു എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. ചൈനയ്ക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാണ്.
അവിടെയും സംശയമുന നീളുന്നത് ഡീപ് സ്റ്റേറ്റിൻ്റെ നേർക്കാണ്. അങ്ങനെ നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും ലക്ഷ്യമിട്ട് കൃത്യമായിട്ടും അമേരിക്കയും ഡീപ് സ്റ്റേറ്റും മുന്നോട്ട് പോകുന്നു. അവർക്ക് അവരുടെ കച്ചവട താല്പര്യങ്ങൾ, സാമ്രാജ്യത്വ മോഹങ്ങൾ മാത്രമാണുള്ളത്. അതിനിന്ന് ഏറ്റവും വലിയ തടസ്സം നരേന്ദ്രമോദിയാണ് എന്നുള്ളതാണ്. അതുപോലെ കർഷക സമരം നടന്നുകൊണ്ടിരുന്നപ്പോൾ നരേന്ദ്രമോദിക്ക് നേരെ ഒരു ആക്രമണ ശ്രമമുണ്ടായി പഞ്ചാബിൽ വെച്ച്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ കോൺവോയ് തടസ്സപ്പെട്ടു, തടയപ്പെട്ടു. ഏതാണ്ട് ഒരു മണിക്കൂറോളം അദ്ദേഹത്തിന് റോഡിൽ ചെലവഴിക്കേണ്ടി വന്നു, അതും ഒരു പാലത്തിൽ വെച്ച്.
അതൊരു പാലത്തിൽ വെച്ചിട്ട്.
അതുപോലെ മണിപ്പൂരിൽ വലിയ സംഘർഷം നടന്നു. രണ്ട് വിഭാഗങ്ങൾ, ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. അവിടെ നരേന്ദ്രമോദി എന്തുകൊണ്ട് സന്ദർശിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നു. വളരെ കൃത്യമായിട്ട് മണിപ്പൂരിൽ വെച്ച് നരേന്ദ്രമോദിയെ അവസാനിപ്പിക്കാനുള്ള പരിശ്രമം നടന്നിരുന്നു എന്നാണ് ഈ ഞാൻ മനസ്സിലാക്കുന്നത്.
അത് എന്തുകൊണ്ട് മോദി മണിപ്പൂരിലേക്ക് പോകുന്നില്ല എന്ന് പലതവണ ആവർത്തിച്ചത് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളതാണ്.
നമുക്ക് ഉവ്വ്, അത് രാഹുൽ ഗാന്ധിയും ഈ ഡീപ് സ്റ്റേറ്റുമൊക്കെ ആയിട്ടുള്ള ബന്ധം എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുമാത്രമല്ല, ഈ മണിപ്പൂരിലെ ഇഷ്യൂ കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിലെ ഭീവണ്ടിയിൽ നിന്ന് ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ പിടിയിലായി. സന്ദർശന വിസയിൽ ഇന്ത്യയിലെത്തിയിട്ട് ഇന്ത്യയിൽ വലിയ തോതിൽ മതപരിവർത്തന മാഫിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ഈ ആൾ പിടിയിലാകുന്നത്. ജെയിംസ് വാട്സൺ എന്നാണ് ആ ഉദ്യോഗസ്ഥൻ്റെ പേര്. മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ പലതാണ്. പക്ഷേ എന്തു ചെയ്യാം, KERALA ത്തിലെ മലയാള മാപ്രകൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അവർക്ക് നരേന്ദ്രമോദിക്ക് എന്ത് സംഭവിച്ചാലും ഇന്ത്യക്ക് എന്ത് സംഭവിച്ചാലും ശരി, ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഇവിടെ മറ്റു ചില അജണ്ടകളുണ്ട്. എങ്ങനെയും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കൊപ്പം കൂടിച്ചേർന്നുകൊണ്ട് കിട്ടുന്ന അത്രയും ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും തട്ടണം പണം, ഇങ്ങനൊരു മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാർ നമ്മുടെ മലയാള മാധ്യമങ്ങളിലുണ്ട്. നിരവധി മലയാള മാധ്യമങ്ങളും അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരാരും ഈ വിഷയം ചർച്ച ചെയ്യും എന്ന് തോന്നുന്നില്ല. എന്തായാലും ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് റോ എന്ന് പറയുന്ന നമ്മുടെ ചാരസംഘടനയും റഷ്യയുടെ ചാരസംഘടനയും ചൈനയുടെ ചാരസംഘടനയും ഒക്കെ ചേർന്ന് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ, അല്ലെങ്കിൽ ആരാണോ ഈ ഗൂഢ നീക്കം നടത്തിയത്, അവരുടെ ആ ശ്രമങ്ങൾക്ക് കനത്ത പരാജയം ഏൽപ്പിക്കാൻ അവർക്ക് സാധിച്ചു. നരേന്ദ്രമോദിയുടെ ആയുസ്സിന് അത്ര പെട്ടെന്നൊന്നും അവസാനിപ്പിക്കാൻ ഇവർക്ക് സാധിക്കില്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.